പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷ സ്റ്റേ ചെയ്ത നാല് സി പി I M നേതാക്കൾ ജയിലിൽ പുറത്തിറങ്ങി. മുൻ M L A K V Kunhiraman അടക്കമുള്ളവരാണ് പുറത്തിറങ്ങിയത്. പി ജയരാജൻ, എം വി ജയരാജൻ തുടങ്ങിയ സി പി I M നേതാക്കൾ സ്വീകരിക്കാനെത്തി. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, പെരിയ ഇരട്ടക്കൊലക്കേസിലാണ് നാല് സി പി I M നേതാക്കൾ ജയിലിന് പുറത്തിറങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പി ജയരാജൻ, എം വി ജയരാജൻ തുടങ്ങിയ സി പി എം നേതാക്കളും അവരെ സ്വീകരിക്കാൻ അവിടെ എത്തിയിരുന്നു. ഈ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള ആളുകൾ പറയുന്നത് വലിയ രീതിയിലുള്ള പാർട്ടി തങ്ങളെ പാർട്ടിക്ക് വലിയ വിശ്വാസമുണ്ട് തങ്ങളെ എന്നടക്കമുള്ള കാര്യങ്ങൾ അവർ പുറത്തിറങ്ങിയതിന് ശേഷം വ്യക്തമാക്കിയിരുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്?
പ്രതികളുടെ അപേ ഹർജിയിൽ ഈ ശിക്ഷ താൽക്കാലികമായി സ്റ്റേ ചെയ്തത് പിന്നാലെ ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. ഉപാധികളോടെയാണ് ഹൈക്കോടതി ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഉദുമയുടെ മുൻ എം എൽ എ പെരിയ ഇരട്ടക്കൊലക്കേസിലെ ഇരുപതാം പ്രതി അഞ്ചു വർഷം തടവ് വിധിച്ച സി ബി ഐ കോടതി അഞ്ചു വർഷം തടവ് വിധിച്ച ഇരുപതാം പ്രതിയായ കെ വി കുഞ്ഞിരാമൻ മുൻ എം എൽ എ, അതുപോലെ തന്നെ പതിനാലാം പ്രതി കെ മണികണ്ഠൻ, ഇരുപത്തിയൊന്നാം പ്രതി രാഘവൻ വെളുത്തോളി, ഇരുപത്തിരണ്ടാം പ്രതി കെ വി ഭാസ്കരൻ, ഇവരെല്ലാവരും സി പി I എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ കൂടിയാണ്. ഇവർക്ക് പുറത്തിറങ്ങാനായി സാധിച്ചത്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഈ ജാമ്യ ഉത്തരവ് ജയിലിൽ എത്തി. കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് ഇവരുള്ളത്. കഴിഞ്ഞ നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഇവരെ ഈ ശിക്ഷിച്ചതിന് ശേഷം ആദ്യം ഇവർ കാക്കനാട് ജില്ലാ ജയിലിലാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇവരെ പിന്നീട് ഇവരുടെ അപേക്ഷ പ്രകാരം കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. അന്ന് ജയിൽ ജയിലിലേക്ക് കൊണ്ടുവന്ന ഘട്ടത്തിലൊക്കെ സി പി എമ്മിന്റെ നേതാക്കൾ അന്ന് പി ജയരാജൻ തന്നെ നേരിട്ടെത്തുന്നു. സി പി എം പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് അന്ന് ജയിലിലേക്ക് ഇവരെ കടത്തിവിട്ടത്. അതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുമുള്ള ഏറ്റവും പ്രധാന ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ സ്വീകരിക്കാൻ പി ജയരാജനെ കൂടാതെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി, സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി കെ ബാലകൃഷ്ണൻ അടക്കമുള്ളവരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നിരവധി പ്രവർത്തകരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എല്ലാവരും ചേർന്നാണ് ഈ നാല് പേരെയും സ്വീകരിച്ചത്. മുതു മുൻ Uduma M L A K K Kunhiraman, അദ്ദേഹം ഈ കേസിലെ ഇരുപതാം പ്രതിയാണ്. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം കുഞ്ഞിരാമൻ പറഞ്ഞത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ് തങ്ങളെ പ്രതിയാക്കിയ തങ്ങളെ പ്രതിയാക്കിയതിന് പിന്നിൽ എന്നുള്ളതാണ് കുഞ്ഞിരാമൻ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഞങ്ങൾ നിരപരാധികളാണെന്നുള്ള കാര്യം പാർട്ടിക്ക് വിശ്വാസമുണ്ടായിരുന്നു, പ്രതിസന്ധികളിൽ പാർട്ടി ഒപ്പം നിന്നു എന്നും കുഞ്ഞിരാമൻ വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും ഈ പ്രതികൾ ഇപ്പോൾ ജയിൽ മോചിതരായിരിക്കുകയാണ്.
തീർച്ചയായും പെരിയ കൊലക്കേസിൽ നാല് സി പി എം നേതാക്കൾ പുറത്തിരിക്കുന്നു. ചില രാഷ്ട്രീയ പ്രേരണയാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇത്തരത്തിൽ തങ്ങൾ പ്രതികളാകാൻ കാരണം എന്നാണ് നേതാക്കൾ വ്യക്തമാക്കിയത്.